ഈ അടുത്ത കാലത്ത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നു എന്നും അതുപോലെ തന്നെ മഹദി ഇമാം വന്നു എന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ കേൾക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വിശ്വാസി എന്ന നിലയിൽ നമ്മൾ സ്വീകരിക്കേണ്ട നിലപാടെന്ത് എന്ന്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെ നിരവധി റിവായത്തുകൾ വന്നതാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖിയാമത്ത് നാളിൻ്റെ അലാമത്തായി, അന്ത്യ നാളിൻ്റെ അടയാളം എന്നോണം ഇനിയും ഈ ലോകത്തേക്ക് തിരിച്ചു വരും. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വഫാത്തായിട്ടില്ല, മരിച്ചു പോയിട്ടില്ല എന്നതാണ് അഹ്ലുസുന്നയുടെ അഖീദ, വിശ്വാസം. പക്ഷേ അതിൻ്റെ വിശദാംശങ്ങൾ ഹദീസുകളിലുണ്ട്. സലഫുസാലിഹീങ്ങൾ അത് വിശദമായി പറഞ്ഞു തന്നിട്ടുണ്ട്. എവിടെയാണ് വരുന്നത്, ഏതു രൂപത്തിലായിരിക്കും വന്നത് എന്നൊക്കെയുള്ള വിശദാംശങ്ങൾ നമുക്ക് ഹദീസുകളിൽ കാണാം. പക്ഷേ ഇപ്പോൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നു എന്ന പേരിൽ പറഞ്ഞു നടക്കുന്ന ആളുകൾ അത്തരം ഹദീസുകൾ നമ്മൾ ചോദിച്ചാൽ, അത്തരം ഇമാമിയങ്ങളുടെ വാക്കുകൾ നമ്മൾ കൊടുത്താൽ അവർ പറയാം അതൊക്കെ ആലങ്കാരികമാണ് എന്നാണ്. എങ്കിൽ നമ്മൾ നമ്മുടെ ബുദ്ധി ഉപയോഗിക്കണം, നമ്മുടെ കോമൺ സെൻസ്, നമ്മുടെ അറിവും അതേപോലെ തന്നെ ചോദ്യം ചെയ്യാനുള്ള ആ ത്രാണിയും കഴിവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ തിരിച്ചു ചോദിക്കണം. എങ്കിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ മാത്രം എന്താ നിങ്ങൾ മജാസ് അല്ലെങ്കിൽ ആലങ്കാരികം എന്നതിൽ നിന്ന് ഒഴിവാക്കി അത് നിങ്ങൾ ഹഖീഖിയായി എടുക്കുകയും ബാക്കി എല്ലാം മജാസ് ആലങ്കാരികമാണ് എന്ന് പറയുകയും ചെയ്യുമ്പോൾ ഒരു ഇരട്ടത്താപ്പ് നയമല്ലേ? വാസ്തവത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരും ആകാൻ ആകാശത്ത് നിന്ന്. എവിടെയാണ് ഇറങ്ങുക? അത് ഖുബ്ബത്തു സഹ്റ. ആ സ്ഥലവും സന്ദർഭവും സാഹചര്യവും അടക്കം അതിൻ്റെ വിശദാംശങ്ങൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പിന്നീട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അവിടെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇമാം മഹ്ദിയെ സംബന്ധിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നബി കുടുംബത്തിൽ നിന്നായിരിക്കും ഇമാം മഹ്ദി വരിക, അഹ്ലുബൈത്തിൽ നിന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പോലെ തന്നെയായിരിക്കും അദ്ദേഹത്തിൻ്റെയും പേര്. എൻ്റെ വാപ്പയുടെ പേര് അഥവാ അബ്ദുല്ലാഹിബിൻ മുഹമ്മദ് മുഹമ്മദ് ബിൻ അബ്ദില്ല, അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരിയായ പേര്. ഇതേപോലെ എൻ്റെ പേരിനോട് യോജിക്കുന്ന, എൻ്റെ വാപ്പയുടെ പേരിനോട് യോജിക്കുന്ന രീതിയിലായിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ച മുന്നറിയിപ്പ് നൽകിയ മഹ്ദി വരിക. അപ്പോൾ അങ്ങനെയുള്ള വിശദാംശങ്ങളും അടയാളങ്ങളും നോക്കിയിട്ട് വേണം ഇന്ന് ഒരാൾ ഞാൻ മഹ്ദിയാണ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഈസാ നബിയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ അത് സ്വീകരിക്കാൻ, അംഗീകരിക്കാൻ. മാത്രവുമല്ല അവരുടെ വിശ്വാസവും നിലപാടുകളും എന്താണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഇസ്ലാമിക ശരീഅത്തിനെ, ഖുർആനിനെ, സുന്നത്തിനെ നസ്ഖ് ചെയ്ത് പുതിയൊരു ആശയവുമായി വരുന്നവരല്ല ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അടക്കം, മഹ്ദി ഇമാം അടക്കം. മറിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അതേ ആശയത്തിന്റെ ആദർശത്തിന്റെ വക്താക്കളും പ്രയോക്താക്കളുമായിരിക്കും. അപ്പൊ അതിന് വിരുദ്ധമായ, അഥവാ നിസ്കാരമില്ലാത്ത, നോമ്പില്ലാത്ത, ഇസ്ലാമികമായ അഖീദ ശരിയല്ലാത്ത ഒരാൾ വന്ന് ഈസാ നബിയാണ് എന്ന് പറഞ്ഞാൽ, ഒരാൾ വന്ന് മഹ്ദിയാണ് എന്ന് പറഞ്ഞാൽ അവർ തനിച്ച ദജ്ജാലുകളും കദ്ദാബുകളുമാണ് എന്നുള്ള കാര്യം പ്രമാണങ്ങളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.